ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെടി വീഡിയോ എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ആണ്. നൈറ്റ് ഓഫ് ബ്യൂട്ടി മെക്സിക്കനിലെ സ്വദേശമായിട്ടുള്ള ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന രീതിയും അതിലുണ്ടായിരിക്കുന്ന കായ്കളൊക്കെയാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ ഔഷധ ഗുണവും അതുപോലെ തന്നെ പോഷണ ഗുണവും ഉള്ളൊരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്തുന്നതിൽ ഒന്നാമതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. അതുപോലെ തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്താൽ വളരെ റിച്ചായിട്ട് വൈറ്റമിൻ എ, സി, അതുപോലെ തന്നെ iron, phosphorus, calcium, antioxidants ഒക്കെ റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ട് കൂടിയാണ്. പിന്നെ നമുക്ക് ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ കൗണ്ട് കുറയുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ കൗണ്ട് കൂടാൻ, പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ കൂടാനും അതുപോലെ തന്നെ സീറോ കലോറിക് ആയതുകൊണ്ട് നമ്മുടെ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നല്ലൊരു ഫ്രൂട്ടാണ് the dragon fruit. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെയാണ് നമുക്ക് നടുന്നത് നോക്കാം. ഇതുപോലൊരു ചെറിയ കമ്പ് കിട്ടിയാലോ അല്ലെങ്കിൽ നമുക്ക് വിത്ത് മുളപ്പിച്ചിട്ടൊക്കെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കാം. പക്ഷേ തൈ ആവുന്ന നേരത്ത് ഇതിൻ്റെ ഒരു തണ്ട് കിട്ടിയിട്ട് നമ്മൾ മുളപ്പിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. തണ്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല മൂത്ത തണ്ട് തന്നെ വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാവുന്ന സമയത്തോളം നമുക്ക് പെട്ടെന്ന് കായ്കൾ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഈ തണ്ട് നമ്മൾ കുഴിച്ചിടുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ കട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഫംഗിസൈഡ് വെച്ചിട്ട് പുരട്ടിയിരിക്കണം. ഒരു മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു തണ്ട് നമ്മൾ പോട്ടിലേക്ക് കുഴിച്ചിടാം. ഇനി നമ്മൾ പോട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല വാവട്ടമുള്ള ഒരു വലിയൊരു പോട്ട് വേണം ഇതിന് വേണ്ടി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ ചാക്കോ ഗ്രോ ബാഗോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. നമ്മളിപ്പം വലിയൊരു എന്താ പറയുക ടാറിൻ്റെ ഒരു ഒരു എന്താ പറയുക വലിയൊരു ഡ്രം ഉണ്ടായിരുന്നു. ആ റമ്മ് കട്ട് ചെയ്തിട്ടാണ് പോട്ടായിട്ട് എടുത്തിട്ടുള്ളത്. പോട്ടെടുക്കുമ്പോൾ നല്ലോണം ഡ്രെയിനേജ് ഹോൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുകയാണെങ്കിൽ സാധാരണ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണ്, മണൽ, അതുപോലെ തന്നെ ചകിരിച്ചണ്ടി, പിന്നെ ജൈവവളങ്ങളുമാണ്. ഈ നാല് മിശ്രിതവും കൂടി ചേർത്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഈ ഒരു കമ്പ് കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പിന് സപ്പോർട്ട് ചെയ്തിട്ട് നല്ലൊരു സ്റ്റാൻഡിങ് പോ സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു കമ്പ് ഉണ്ടാക്കി കൊടുക്കണം. അത് സിമൻറ്റ് കൊണ്ടുള്ളതോ പി വി സി പൈപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഒരു പൈപ്പ് ചുറ്റിയിട്ട് എടുത്തിട്ടുള്ളതാണ് സപ്പോർട്ടായിട്ട് എടുക്കുന്നത്. ഈ ഒരു പൈപ്പിലേക്കോ അല്ലെങ്കിൽ മരത്തിൻ്റെ സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെച്ചതിലേക്കാണ് നമ്മൾ ഈ ചെടി പടർത്തിയിരിക്കുന്നത്. ഈ ചെടി വലുതായി വരുന്നതിനനുസരിച്ച് മുകളിൽ നമ്മളൊരു ടയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ടയറിലേക്ക് വേണം നമ്മളിതിനെ പടർത്തിയിട്ട് ടയറിന് മുകളിൽ കൂടെ വന്നിട്ട് ഈ ഒരു പ്ലാന്റ് തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഒരു ചെടി ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ തണ്ടെടുത്തിട്ട് ഒന്നും രണ്ടും പോട്ടിലാക്കി വെച്ച് കൊടുക്കാം. നമ്മളിപ്പം ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്ന ഈ ഒരു പോട്ടിൽ നിന്നുള്ള ഒരു കഷ്ണം എടുത്തിട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ട എല്ലാ അടുത്തുള്ള ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ ചട്ടിയിലേക്ക് വേറെ പുതുതായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ടയറിൻ്റെ മേൽ കൂടെ തൂങ്ങുന്ന രീതിയിൽ വേണം നമുക്ക് ഈ ഒരു ചെടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ കായിൽ നമുക്ക് ഇതുപോലെ പൂക്കളുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ടയറിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഭാഗത്തേക്കാണ് ഇതിന് കായ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അവസരത്തിലാണ് ഇതിന് പൂക്കളുണ്ടാവുന്നതും പിന്നീട് അത് കായായി മാറുന്നതും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചെടി ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ചുറ്റും വേരുകളാണ്. ഈ വേരുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള സ്റ്റിക്കിൽ സപ്പോർട്ട് ചെയ്ത് പിടിച്ച് കയറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കായായിട്ട് ഉണ്ടാവുന്നത്. ഇപ്പം നമുക്ക് കായ് കുറച്ച് വലുപ്പമായി ഏകദേശം പൂവിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. രണ്ട് ദിവസം കൂടിയും കഴിഞ്ഞാൽ ഇതിന് നല്ല അടിപൊളിയായിട്ട് പൂ വിരിയുന്നതായിരിക്കും. പൂ വിരിഞ്ഞു കഴിഞ്ഞ് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുത്താലാണ് അത് കായായിട്ട് മാറുന്നത്. പലരും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് പൂവുണ്ടാവുന്നുണ്ട്, പക്ഷെ പൂവങ്ങ് കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടെ നിന്ന് എന്നാണ്. പക്ഷേ നമ്മൾ പൂവുണ്ടായിക്കഴിഞ്ഞാൽ പോളിനേഷൻ അല്ലെങ്കിൽ പരാഗണം ചെയ്ത് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നല്ല വലിപ്പത്തിലുള്ള കായ്കളുണ്ടാവും. കായ്കൾ ഉണ്ടാകാത്തതിൻ്റെ ഒരു കാരണം തന്നെ ചിലപ്പം പോളിനേഷൻ നടക്കാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ ആ ഒരു സമയം നോക്കി മഴ നിൽക്കുന്ന സമയത്ത് പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തത് നമുക്കിതിൻ്റെ വാട്ടറിങ്ങിനെ പറ്റിയിട്ട് പറയാം. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ ചട്ടിയിലെ നനവിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതാണ്. നമുക്കറിയാം ഇതൊരു കള്ളിച്ചെടീൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കക്കസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പം ഓവർ വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടി നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പോട്ടിൻ്റെ നനവിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വളപ്രയോഗത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ എന്തായാലും വളം ഉപയോഗിച്ചിരിക്കണം. എന്നാലേ ഉള്ളൂ ഈ ചെടി ഒരു പൂവിടുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ നമുക്ക് പൂവിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ വളത്തിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ജൈവവളമാണ്. അല്ലെങ്കിൽ നമുക്ക് പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഈ രീതിയിലുള്ള വളപ്രയോഗം ചെയ്തു കൊടുത്താൽ തന്നെ പൂവിടുന്ന സീസണിൽ നമുക്ക് നന്നായിട്ട് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മെയിനായിട്ടുള്ള കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പൂ വിരിഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. ഇത് ഞാൻ രാത്രി എടുത്തിട്ടുള്ളതാണ്. രാത്രിയാണ് ഈ പൂവ് കാണാൻ ഒരുപാട് ഭംഗി. ഈ രാത്രി ഈ സമയത്താണ് നമ്മൾ പോളിനേഷൻ ചെയ്യേണ്ടതും. അപ്പം ഇത് നമ്മൾ ഇരുട്ടത്ത് ലൈറ്റ് അടിച്ചു കൊടുത്തിട്ടുള്ളൊരു വ്യൂ ആണ്. ഇതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. ഉള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് പോളൻ ഗ്രെയിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പൂവ് ഒക്കെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പരസ്പരം അങ്ങോട്ട് ക്രോസ് പോളിനേഷൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ പൂ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോവും. അതിന് ശേഷമാണ് ഈ കായായിട്ട് ഇത് വരുന്നത്. ഇനിയിപ്പോൾ അത് ഒരു രണ്ട് മാസമൊക്കെ എടുക്കും മൂപ്പെത്താൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ ഒരു ഓട്ട നിങ്ങൾ കാണുന്നുണ്ട്, അത് നല്ലോണം പൊട്ടി കീറി ഉണങ്ങി വരുന്നൊരു സമയമാവും. അപ്പം നമുക്ക് ഇതിൻ്റെ ഫ്രൂട്ട് പഴുക്കുമെന്ന് മനസ്സിലാവും. അപ്പോഴത്തേക്ക് നല്ല വലുപ്പവും കളറൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അത് പാകമാവുന്ന നേരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.